ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു താരമാണ് അനുമോൾ. പിന്നീട് ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറായി അനുമോൾ മാറി. ഇതോടെ അനുമോൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അനുമോളുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്ന ക്യാപ്ഷനോടെയാണ് അനുമോൾ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ ഏഴിലെ വിജയിയായ അനുമോളും സീസൺ ആറിലെ മത്സരാർത്ഥിയായിരുന്ന അഭിഷേകും ഒരുമിച്ചുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായത്. അഭിഷേകും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പമാണ്, എനിക്കും ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ആണ് എന്നാണ് അഭിഷേകിനൊപ്പമുള്ള വ്ളോഗിൽ തുടക്കത്തിൽ തന്നെ അനുമോളും പറഞ്ഞിരിക്കുന്നത്. അനുമോൾ അടുത്ത സുഹൃത്താണെന്ന് നേരത്തെ തന്നെ അഭിഷേക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷം ആദ്യമായാണ് ഇരുവരും കാണുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് അഭിഷേക് ഒരുപാട് മോട്ടിവേഷൻ അനുമോൾക്ക് നൽകിയതായി അനുമോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അഭിഷേക് പറഞ്ഞ കാര്യങ്ങളൊന്നും താൻ ഹൗസിൽ ചെയ്തിട്ടില്ല എന്നും അനുമോൾ പറയുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നാലും ഹൗസിനുള്ളിൽ എത്തിപ്പെട്ടാൽ നമ്മൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അനുമോൾ പറയുന്നത്. അനുമോളും ലക്ഷ്മിയും കാരണമാണ് താൻ എയറിൽ പോയതെന്നാണ് അഭിഷേകിന്റെ പ്രതികരണം. കുറെ നെഗറ്റീവ് കമന്റുകളും വന്നിട്ടുണ്ട്. അതെല്ലാം കേട്ട് ചിരിയാണ് വരുന്നത്. ഈ കമന്റ് ഇടുന്നവരുടെ അക്കൗണ്ടിലെല്ലാം കയറി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അവർക്കൊന്നും ഒരു പണിയും ഇല്ലാത്തവരാണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് ഓരോ കമന്റുകൾ ഇടുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തി, പക്ഷേ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ കഷ്ടപ്പെട്ടത് എനിക്കറിയാം എന്നും അനുമോൾ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോയായി പങ്കുവെക്കാം എന്നും അനുമോൾ പറയുന്നു. ബിഗ് ബോസിലെ അവസാനത്തെ ആഴ്ച വളരെ പ്രയാസമായിരുന്നു എന്ന് അനുമോൾ പറഞ്ഞു. ആ സമയമാവുമ്പോഴേക്കും നമ്മൾ തനിച്ചാവും. പിന്നെ റീ എൻട്രിയിൽ വന്നവരോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ദൈവം പറഞ്ഞു വിട്ടതാണ് അവരെ എന്നും പരിഹാസം നിറച്ച് അനുമോൾ പറഞ്ഞു. ഹൗസിലുണ്ടായിരുന്ന ആരോടും തനിക്ക് വ്യക്തിപരമായി ദേഷ്യമില്ല എന്നും അനുമോൾ കൂട്ടിച്ചേർത്തു. അനുമോൾ എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് അനുമോൾ പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.